sreethu പ്രണയത്തെ
അത്
arjun sreethu പ്രണയമല്ല. ഇതന്നെയാണ് gabri jasmin നിങ്ങൾ എല്ലാവരും കൂടി ചെയ്തു തന്നത്.
അല്ല, ആക്ച്വലി
ഒന്നരാടം കുളിക്കുമെന്നുള്ളത് ആദ്യം വന്നപ്പോൾ തമാശയ്ക്ക് പറയുന്നൊരു കാര്യമാണ്.
അതെ.
അതിനെ വലിച്ചഴച്ച് ഇത്രയും വലുതാക്കി പ്രശ്നം ഉണ്ടാക്കി. ഇത് ആ തുമ്മിയതാണെങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, അതായത് നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങൾ നമ്മളുടെ ലൈഫിനെ പലതരത്തിലും ബാധിക്കും. നമ്മളിപ്പോൾ ഒരു മീഡിയോക്കർ, അതായത് പാവപ്പെട്ട ഒരു സെറ്റപ്പിൽ നിന്ന് വളർന്ന് വലുതാക്കി വരുമ്പോൾ നമ്മൾ പഠിച്ചു വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് പഠിക്കാനുള്ള അവസരം കിട്ടാത്തവരുമായിട്ട് ഒരുപാട് പേരുണ്ട്. jasmin ആണെങ്കിൽ അത്രയും സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണ്. സ്വന്തം കുടുംബത്തിനെ ആ ഒരു ഇതിൽ നിന്ന് പൊന്തിച്ച് സ്വന്തം എഫേർട്ടിൽ കൊണ്ടുവന്ന ഒരാളാണ്. അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ അതങ്ങോട്ട് വിട്ട് കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
arjun sreethu പ്രണയത്തെ
അത്
arjun sreethu പ്രണയമല്ല, എനിക്കറിയാവുന്നിടത്തോളം അത് സൗഹൃദമാണ്. ഇതന്നെയാണ് gabri jasmin നിങ്ങൾ എല്ലാവരും കൂടി ചെയ്തു തന്നത്.
അല്ല, ആക്ച്വലി അത് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, അതാണ്.
പ്രേക്ഷകർ ആഗ്രഹിക്കുന്നു എന്ന് വെച്ചിട്ട് രണ്ടുപേർക്ക് പ്രണയിച്ച് കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ, അവർക്കും കൂടി തോന്നണ്ടേ.
അല്ല അല്ല, arjun പ്രപ്പോസ് ചെയ്തിരുന്നല്ലോ gabri. arjun ഓൾറെഡി പ്രപ്പോസ് ചെയ്തിരുന്നു, രാത്രി എൻ്റെ കൂടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാവുമോ?
എൻ്റെ കൂടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാവുമോ എന്നല്ല ചോദിച്ചത്, എന്നെ കല്യാണം കഴിക്കാമോന്ന് ചോദിച്ചില്ലല്ലോ.
ആ, അതിപ്പോ അങ്ങനെ ചോദിക്കാൻ പറ്റില്ല, അങ്ങനെ ചോദിക്കാലോ.
ഒരിക്കലുമില്ല. ജീവിതകാലം മുഴുവൻ എന്താ ഫ്രണ്ട്സ് ആയിട്ടിരുന്നൂടെ? എൻ്റെ 27 വർഷമായിട്ടുള്ള ഒരു ഫ്രണ്ടാണ് ഇന്ന് എന്നെ എയർപോർട്ടിൽ എൻ്റെ പെട്ടി മേടിച്ചുകൊണ്ട് വന്നത്. 27 വർഷം, അതൊരു ജീവിതകാലം തന്നെയാണ്. ഞാൻ നാളെ മരിച്ചാൽ എൻ്റെ ജീവിതകാലം മുഴുവൻ അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം.
അതിപ്പം കഴിഞ്ഞ സീസണിൽ ഈ റിങ്കു മിങ്കു കോംബോ ഒക്കെ ഉണ്ടായ പോലെ റെനീഷ
റിങ്കു റിങ്കു
റനീഷ വിഷ്ണു
ആ സോറി, സത്യമായിട്ട് ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ ഷോ കാണാറില്ല എന്ന് വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ.
വിഷ്ണു കോംബോ ഉണ്ടായതുപോലെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു പ്രണയം,
ആ
അതേപോലെ പ്രേക്ഷകർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കോംബോയാണ്. ആ രീതിയിലാണ് അത് പുറത്ത് ചർച്ച നടക്കുന്നത്.
ചാനലും അതങ്ങനെ തന്നെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
നടക്കട്ടെ, നല്ലതല്ലേ?
ആ ചാനലും ഇത് ഹൈലൈറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു,
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, നല്ലൊരു റൊമാൻസ് കാണാൻ ഇഷ്ടമല്ലാത്തവരാരുള്ളേ?
ആരൊക്കെ?
ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്.
സിനിമയിലാണെങ്കിലും റൊമാൻറ്റിക് സാധനം കൊണ്ടുവരുന്നത് അത് കണ്ട് ഇഷ്ടപ്പെടുന്നത് കൊണ്ടല്ലേ.
അതെ.
അപ്പൊ അവർ പ്രണയിക്കണമെങ്കിൽ അവർ പ്രണയിച്ചോട്ടെ, അവർ സൗഹൃദമായിട്ടിരിക്കുന്നതിലായിരിക്കട്ടെ, അവരുടെ പേഴ്സണൽ കാര്യം, അതിൽ നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. അവരെന്താ തരുന്നതെന്നുള്ളത് കണ്ട് എൻജോയ് ചെയ്യുക, അതിനെ വിമർശിക്കാൻ തോന്നിയാൽ വിമർശിക്കുക, അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നിയാൽ അപ്രീഷിയേറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. അവിടെ അതാണ് ബൗണ്ടറി. അതാണ് എനിക്കും ജാസ്മിനും കിട്ടാതിരുന്ന ഒരു കൺസിഡറേഷൻ. ഞങ്ങൾ എന്ത് തീരുമാനിക്കുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവർക്ക് എന്ത് വേണം എന്നുള്ളതായിരുന്നു പ്രശ്നം. ക്ലാരിറ്റി ഇപ്പൊ കിട്ടണമെന്ന് പറഞ്ഞാൽ അത് തരാൻ പറ്റൂല, പറ്റില്ലെങ്കിൽ പറ്റില്ല എന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
Okay bro, thank you.
Thank you.
ഗബ്രിയുടെ ജീവിതത്തിൽ ആ ക്ലാരിറ്റി
പോ.
Thank you.
വെള്ളം കുടിക്കട്ടെ.
Relax ചെയ്യും.
പക്ഷെ ഇറങ്ങിയവരൊക്കെ പറയുന്നത് വൃത്തിയില്ലായ്മ കുറച്ചുണ്ട്, എല്ലാവരും കുളിക്കാനൊക്കെ പറയാറുണ്ട്.
എനിക്ക് ബാക്കിയുള്ളവർ പറയുന്നത് അതെന്താന്ന് വെച്ചാൽ ആദ്യത്തെ ആഴ്ച അവളായിട്ട് പറഞ്ഞതുകൊണ്ടാണ് അവൾ കുളിക്കുന്നില്ല എന്നുള്ള സാധനം അവൾക്കെതിരെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയത്. അത് അവളുടെ മണ്ടത്തരം എന്ന് ഞാൻ പറയും. കാരണം നമ്മൾ അവൾക്ക് അവിടെ എല്ലാവരും at the end of the day their friends, അല്ലെങ്കിൽ ഇഷ്ടമുള്ളവരാണ്. ഒരു ജിൻഡോ ചേട്ടൻ്റെ അടുത്ത് അത്രയും ചീത്ത പറഞ്ഞിട്ടോ അത്രയും വൃത്തികേട് പറഞ്ഞിട്ടോ ഒരു ദിവസം കഴിയുമ്പോൾ jasmin അങ്ങോട്ട് ചെന്ന് സംസാരിക്കും, അല്ലെങ്കിൽ വാരി കൊടുക്കും.
ഓക്കെ,
അപ്പം ഞാൻ ചോദിക്കും ഇത് എന്തിനാ ചെയ്യണമെന്ന് ഞാൻ ചോദിക്കും, കാരണം എന്നെ കൊണ്ട് പറ്റില്ല.
ഇതൊരു വീഡിയോ ഒരു
ജാസ്മിന്റെ ഒരു പ്രത്യേകതയാണ് എന്ന് വെച്ചാൽ ഒരാളായിട്ട് അടിയായി കഴിഞ്ഞ് കഴിഞ്ഞാലും അവരോട് പിന്നെയും പോയി സംസാരിക്കും. പക്ഷെ gabri അതങ്ങനെ ഒരു ഡിസ്റ്റൻസ് ഇടുന്നുണ്ടായിരുന്നു അല്ലേ?
മിണ്ടും അത് മനസ്സിൽ. അല്ല, എനിക്ക് അഭിനയിക്കാൻ അറിഞ്ഞൂടാ. എൻ്റെ ഉള്ളിലുള്ള സാധനം പോയാൽ മാത്രമേ ഞാൻ നോർമലായിട്ട് പെരുമാറുള്ളൂ. ഇപ്പം അൻസബയായിട്ട് ഞാൻ ലാസ്റ്റ് ദിവസം
അപ്പൊ jasmin അഭിനയിക്കുന്നുണ്ടോ? jasmin ഈ കാര്യങ്ങളിൽ.
ഇല്ല, jasmin അഭിനയിക്കേണ്ട ആവശ്യമില്ല. കാരണം അവൾ വെച്ചോണ്ടിരിക്കില്ല. ഒരു 2 മണിക്കൂറിനുള്ളിൽ അവളുടെ മനസ്സിലുള്ള വിഷമങ്ങൾ മുഴുവൻ വിട്ടിട്ട് വീണ്ടും അവരായിട്ട് ഓക്കെ ആവും.
ബ്രോ, ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു, jasmin കാലിന് നഖം കടിച്ചിട്ട്.
എനിക്കത് ഞാൻ കണ്ടിട്ടില്ല.
അത് ഭയങ്കരമായിട്ട് ഒരു ഈ വൃത്തിന്റെ കേസിലൊക്കെ ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ.
അതൊക്കെ എനിക്ക് അറിഞ്ഞൂടാ. അത് ഓരോരുത്തരും ഓരോ സമയത്ത് ചെയ്യുന്നതല്ലേ.
gabri, ബിഗ് ബോസിന്റെ ഓഡീഷൻസ് പലതരത്തിലുള്ള വിമർശനങ്ങൾ പുറത്ത് നടക്കുന്നുണ്ട്. ഓഡീഷൻസ് പല പൈസ മേടിച്ചിട്ട് അതേപോലെ അങ്ങനത്തുള്ള വിമർശനങ്ങൾ നടക്കുന്നുണ്ട്.
I have no idea.
ഗബ്രിയുടെ ഓഡീഷൻ എങ്ങനെയായിരുന്നു?
എന്നെ ആദ്യം വിളിച്ചു, ഞാൻ പറഞ്ഞു ഞാൻ ഇല്ലയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ വിളിച്ചതല്ലേ, എന്തായാലും ഓഡിഷന് വരാം എന്ന് പറഞ്ഞു. ഓഡിഷൻ അറ്റൻഡ് ചെയ്തു. ഒരു സൂം കോളായിരുന്നു. സൂം കോൾ കഴിഞ്ഞു. രണ്ടാമത്തെ അവരുടെ ഓഫീസിലായിരുന്നു ഓഡിഷൻ, ലൈവ് ഓഡിഷൻ. അതിൻ്റെ വീഡിയോ ആണ് അന്ന് ക്ലിപ്പായിട്ട് ഒരു എപ്പിസോഡിൽ കാണിച്ചായിരുന്നു.
ഓക്കെ, ഈ സാഹചര്യങ്ങളൊക്കെ അനുകൂലമായിരുന്നെങ്കിൽ,
50.
അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഓഡിഷൻസായിട്ട്, വേറെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഈ ജാസ്മിനുമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ അനുകൂലമായിരുന്നെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വീട്ടുകാരങ്ങനെ പലരെയും നമ്മൾ വിളിക്കാം, ഒരു പ്രണയം എന്നുള്ളൊരു സാധനം ഉണ്ടാകുമായിരുന്നോ സാഹചര്യം?
അത് അവിടെ ചോദിക്കാം.
ഓക്കെ.
Gabri, re entry in case കിട്ടിയാൽ പോകാൻ താല്പര്യമുണ്ടോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എനിക്ക് ടാസ്ക് കളിക്കണം, അതിൻ്റെ അകത്ത് നിൽക്കണം, തല്ല് പിടിക്കണം, ഒച്ചപ്പാടുണ്ടാക്കണം, ഫുഡ് കഴിക്കണം, എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്യണം, പാട്ട് പാടണം, ഡാൻസ് കളിക്കണം, ഇത്രയേ ഉള്ളൂ എനിക്ക്. അല്ലാതെ എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം ആ കപ്പെടുക്കലോ ആ പൈസയോ ആയിരുന്നില്ല എൻ്റെ ലക്ഷ്യം. എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം kerala ത്തിലെ എല്ലാവരുടെ അടുത്തേക്കും എൻ്റെ മുഖം എത്തിക്കണം. അതെത്തിയോ?